എല്ലാവർക്കും നമസ്കാരം. ഡി സിന്ദഗിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. ലൈക്ക് തുടക്കക്കാർക്ക് വായിക്കാൻ പറ്റുന്ന പത്ത് മലയാളം പുസ്തകങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ്. എല്ലാവരും അതിനെ സംബന്ധിച്ച് ഒരുപാട് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്സാപ്പിലും പിന്നെ അതിൻ്റെ കമൻറ്റ് സെക്ഷനിലും പിന്നെ എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നതോടുകൂടി എനിക്ക് തോന്നി കുറച്ചും കൂടി ബുക്സ് നമ്മുടെ വീട്ടിലിരിക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ലീവിന് വരുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തുടക്കക്കാർക്ക് വായിക്കാവുന്ന പത്ത് മലയാളം പുസ്തകങ്ങളുടെ കണ്ടിന്യൂഷനായിട്ട് ഒരു അഞ്ച് പുസ്തകങ്ങളും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ അഞ്ച് പുസ്തകങ്ങളുടെ പ്രത്യേകത നമുക്ക് മിക്കവാറും എല്ലാ ഷോപ്സിലും കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ചെയ്ത പത്ത് പുസ്തകങ്ങൾ അത്ര എളുപ്പം അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങളായിരുന്നില്ല. ഇത് നമ്മൾ മാതൃഭൂമിയുടെയോ ഡി സിയുടെയോ ഏത് ബുക്ക് ഷോപ്പ് പോയാലും എപ്പോഴും ഓൾമോസ്റ്റ് ഓൾ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കുറച്ച് പുസ്തകങ്ങളാണ്. അപ്പോൾ അതും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമുക്ക് എപ്പോഴും ഒരു ഹാബിറ്റ് കൂടെ കൊണ്ട് നടക്കുന്നത് മിക്കവാറും നല്ലതാണ് കേട്ടോ. ഈ വായന എന്ന് പറയുന്നത് നമ്മൾ കഥയും കവിതയും നോവൽസും മാത്രമല്ല, നമുക്ക് ഫിക്ഷനായിട്ടും നോൺ ഫിക്ഷനായിട്ടും നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് സോഷ്യലി നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും ഈ ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ചെയ്യാനും ഈ റീഡിംഗ് എന്ന് പറയുന്ന ഹാബിറ്റ് ഒത്തിരി ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഒരു ഹാബിറ്റ് നമ്മുടെ കൂടെയുള്ളത് നല്ലതല്ലേ? യെസ്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ ഏത് ബുദ്ധിമുട്ടുള്ള സമയത്തും ലൈഫിലെ എല്ലാ ടഫ് സിറ്റുവേഷനിലും എനിക്ക് റീഡിങ് കൂടെ കൊണ്ട് നടക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അതിനെ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ എൻ്റെ മൂഡൊക്കെ ഒന്ന് ഔട്ടാവുമ്പോഴും അല്ലെങ്കിൽ ഒത്തിരി വിഷമിച്ച് നടക്കുമ്പോഴും റീഡിംഗ് എന്ന് പറയുന്ന ഹാബിറ്റ് എന്നെ ഓക്കെ ആക്കാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്ര മോശമല്ലാത്ത ഒരു ഹാബിറ്റാണ് ഈ റീഡിംഗ് എന്ന് പറയുന്നത്. സോ അധികം വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി, മലയാളത്തിൻ്റെ നിർമാതള പൂവ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കമല സുരയ്യ, അവരുടെ പുസ്തകം, അവരുടെ വയലാർ അവാർഡ് നേടിയ കൃതിയാണ് നീർമാതളം പൂത്തകാലം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. ഇത് എന്താ പറയുക, ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക് മൂഡാണ് കേട്ടോ ഈ പുസ്തകം വായിക്കുമ്പോൾ. നമ്മൾ നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്തൊക്കെ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊരു കസേരയൊക്കെ ഇട്ട് വായിക്കാൻ പറ്റിയ അത്രയും മൂഡ് തരുന്ന ഒരു പുസ്തകമാണ്. ഞാനൊക്കെ ഒത്തിരി ചെറുപ്പത്തിൽ വായിച്ച പുസ്തകമാണ് കേട്ടോ ഇത്. I think ഒരു പത്താം ക്ലാസ്സിനൊക്കെ മുമ്പ് വായിച്ച പുസ്തകമാണിത്. അത് കഴിഞ്ഞ് ഒത്തിരി റീ റീഡ് ചെയ്തിട്ടുണ്ട് ഈ പുസ്തകം തന്നെ. പക്ഷേ ഇതൊരു മസ്റ്റ് റീഡ് ബുക്കാണ്. ഒരുമാതിരിപ്പെട്ട ഈ വായിക്കുന്ന എല്ലാവരും വായിച്ചിട്ടുള്ളൊരു പുസ്തകം കൂടിയാണ്. എന്നാൽ പോലും തുടക്കക്കാർക്കും ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന, അതല്ലെങ്കിൽ നന്നായിട്ട് ദഹിക്കുന്ന എന്നൊക്കെ പറയില്ലേ നമ്മൾ, സാഹിത്യത്തിൻ്റെ അതിപ്രസരങ്ങളില്ലാതെ നന്നായിട്ട് ദഹിക്കുന്ന രീതിയിൽ, നമുക്കൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ, നമുക്ക് മൈൻഡിൽ ഒത്തിരി സന്തോഷം തോന്നുന്ന രീതിയിലൊക്കെ അത്രയും നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ക്രാഫ്റ്റാണ് നീർമാതളം പൂത്തകാലം. അപ്പം ഇത് നമുക്ക് ഇത് ആക്ച്വലി ഡി സിയുടെ ബുക്കാണ്. ഡി സിയുടെ ഏത് ബുക്ക് ഷോപ്പ് പോയാലും എപ്പോഴും അവൈലബിൾ ആയിരിക്കും ഈ പുസ്തകം. സോ ഇത് ഒരു മസ്റ്റ് റീഡ് ബുക്കും കൂടിയാണ്. തുടക്കക്കാർക്കും ഒരു ഓപ്ഷനായിട്ട് വെക്കാവുന്ന പുസ്തകമാണ് കേട്ടോ. അടുത്ത ഒരു പുസ്തകമാണ് എനിക്ക് Suggest ചെയ്യാനുള്ളത് പെരുമ്പടവത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറഞ്ഞ പുസ്തകം. ഇത് സത്യം പറഞ്ഞാൽ ഒരു കാവ്യമാണ് കേട്ടോ. ഇതൊരു നോവൽ എന്നുള്ള രീതിയേക്കാൾ കൂടുതലൊരു കവിത പോലെ നമുക്ക് വായിച്ചു പോകാവുന്ന, ഇത് ഒരു അനശ്വര പ്രേമകഥ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അങ്ങനെ അടയാളപ്പെടുത്താവുന്ന ഒരു പുസ്തകമാണ്. ഇതിൽ ഹൃദയത്തിന്മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു എഴുത്തുകാരൻ്റെ കല സൃഷ്ടി എന്നാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കവറിൽ എഴുതിയിട്ടുള്ളത്. ഇത് ഈ പറയുന്ന പോലെ ഭയങ്കര സിമ്പിളായിട്ട് ദസ്തയോസ്കിയാണ്, അറിയാലോ നമുക്ക് ആളെ പറ്റി, ആളാണ് ഇതിലെ ഹീറോ കേട്ടോ. അത്രയും നന്നായിട്ട് ചെയ്തിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. നമുക്ക് ഒരു ഒരു ദിവസം ഫുള്ളിരുന്നാൽ അല്ലെങ്കിൽ ഒരു രാത്രി ഇരുന്നാൽ ഒരു രാത്രി പകലിൻ്റെ പകൽ വരുന്നതോടുകൂടി വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമാണ്. തുടക്കക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇതിലും ബെസ്റ്റ് ഒരു ഓപ്ഷൻ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സങ്കീർത്തനം പോലെ ഇത്രയും പതിപ്പുകൾ പിന്നിട്ട പുസ്തകമാണ്. ഇതെന്തായാലും നിങ്ങളുടെ തുട നിങ്ങൾക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങളെങ്കിൽ നിങ്ങളെന്തായാലും ഇത് ആഡ് ചെയ്യണം കേട്ടോ, ഒരു സങ്കീർത്തനം പോലെ. അടുത്തതായിട്ട് പറയാവുന്ന പുസ്തകം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എഴുത്തുകാരിയുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പുസ്തകമാണ് സാറ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ. സാറ ജോസഫിൻ്റെ എൻ്റെ ഫേവറേറ്റ് പുസ്തകം എന്ന് പറയുന്നത് ആളോഹരി ആനന്ദാണ്. പക്ഷേ ആലാഹയുടെ പെൺമക്കളാണ് ഞാൻ ഏറ്റവും ആദ്യം വായിച്ചത്. ഇതും ഒരുപാട് പണ്ട് വായിച്ച പുസ്തകമാണ് കേട്ടോ. ഈ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയാൻ പറ്റില്ല. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ academy award, Vayalar award, Cherukad award എല്ലാം കിട്ടിയിട്ടുള്ള പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര മനോഹരമായിട്ട് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. നമുക്ക് അതായത് ചില പുസ്തകങ്ങൾ നമുക്ക് റീ റീഡ് ചെയ്യാൻ പറ്റും, ചില മൂവീസ് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റും. അങ്ങനെ ഒരു ഗണത്തിൽ പെടുത്താവുന്ന ഒരു പുസ്തകമാണ് ആലാഹയുടെ പെൺമക്കൾ. സാഹിത്യത്തിൻ്റെ അതിപ്രസരങ്ങളില്ല. നമുക്ക് വായിച്ചാൽ മനസ്സിലാകാ മനസ്സിലാകാത്ത കാര്യങ്ങളോ അതല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ട് കാര്യങ്ങൾ നെറേറ്റ് ചെയ്ത് പോകുന്ന രീതിയിലൊന്നുമല്ല, സിമ്പിളായിട്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇത് നമുക്ക് തുടക്കക്കാർക്ക് വായിക്കാവുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. അടുത്തൊരു പുസ്തകം കെ ആർ മീര. ഇവരും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എഴുത്തുകാരിയാണ്. കെ ആർ മീരയുടെ മീര സാധു എന്ന് പറയുന്നൊരു പുസ്തകം. ഇത് നോവലാണ്. ഇതും ഈ പറയുന്ന പോലെ കുഞ്ഞൊരു പുസ്തകമാണ് കണ്ടോ. ഒരു എത്ര പേജുണ്ട് ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് എഴുപത്തിരണ്ട് പേജൊക്കെ ഉള്ളൂ അത്രയും. പിന്നെ ഡി സിയുടെ ഒരു പ്രത്യേകത അറിയാലോ, മേളിലും താഴെയൊക്കെ അത്യാവശ്യം സ്പേസ് വിട്ടിട്ടാണ് എഴുതുക. അപ്പോൾ സോ ടോട്ടൽ മര്യാദയ്ക്കൊരു നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് പേജ് ഉണ്ടാവും. സോ ഈ അമ്പത് പേജിലും എഴുതിയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു എഴുത്തും ഇതിലില്ല. സിമ്പിളായിട്ട് വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ്. ഒരു കുഞ്ഞു പുസ്തകമാണ് കണ്ടോ. ഇത് ഡി സിയുടെ എല്ലാ ഷോപ്പിലും പോയി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ.
എപ്പോഴും നമ്മൾ ഡി സിയിലൊക്കെ പോകുമ്പോൾ അവിടെ ബെസ്റ്റ് സെല്ലർ ഒരു സെക്ഷനിലൊക്കെ ഇരിക്കുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ ഇതും തുടക്കക്കാർക്ക് വായിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനായിട്ടുള്ള പുസ്തകമാണ്. അടുത്തത് നമുക്ക് തുടക്കക്കാർക്ക് വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമായിട്ട് എനിക്ക് പറയാനുള്ളത് ടായില്ലാത്ത മുട്ടായികൾ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അശ്വതി ശ്രീകാന്ത്, ഇപ്പോൾ യൂട്യൂബറാണ്, അവർ ഒരു നല്ലൊരു ആങ്കറാണ്. പിന്നെ അവർ സംസാരിക്കുന്ന രീതിയൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ അടുത്ത് കാളി എന്ന് പറയുന്ന പുസ്തകമൊക്കെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു റൈറ്റിംഗ് സ്റ്റൈലാണ്, അവരുടേതായൊരു സ്റ്റൈല് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു എഴുത്തുകാരിയാണ്. അവർക്ക് പല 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 മേഖലകളുണ്ട്, അവർ എഴുത്തുകാരിയാണ്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് മേഖലകളിൽ കൈവച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അവരുടെ. അപ്പോൾ അവരുടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പുസ്തകമാണെന്ന് തോന്നുന്നു, ഓർമ്മക്കഥകളാണ് ടായില്ലാത്ത മുട്ടായികൾ. അതായത് ആ ഒരു സമയത്ത് ഓർമ്മക്കഥകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദീപ നിശാന്ത്, ദീപ ടീച്ചർ ദീപ ടീച്ചർ ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഓർമ്മക്കഥകൾ മാത്രമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇറങ്ങിയ ഒരു പുസ്തകമാണ് ടായില്ലാത്ത മുട്ടായികൾ എന്ന് പറയുന്നത്. ഇത് പക്ഷേ ഡി സിയും ഇതൊന്നുമല്ല, സൈക്കതം ബുക്സാണ് ഇറക്കിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ബുക്ക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിരിക്കുന്നു. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, ബുക്ക് ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇതവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. സോ ഇതും തുടക്കക്കാർക്ക് വായിക്കാവുന്ന ഒരു പുസ്തകമാണ്. സോ നമ്മളിന്ന് അഞ്ച് പുസ്തകങ്ങൾ കണ്ടു, തുടക്കക്കാർക്ക് വായിക്കാവുന്ന അഞ്ച് പുസ്തകങ്ങൾ. ഇതിൽ തന്നെ ഇതിൽ തന്നെ ഒന്നും കൂടി ചൂസ് ചെയ്യാൻ പറയുവാണെങ്കിൽ ഞാൻ പറയും നിർമാതളം പൂത്തകാലം, പെരുമ്പടവത്തിൻ്റെ പുസ്തകം ഒരു സങ്കീർത്തനം പോലെ, ആലാഹയുടെ പെൺമക്കൾ. ഈ മൂന്ന് പുസ്തകങ്ങളും എന്താണെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇതിപ്പോൾ റീഡിങ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിലും അതുപോലെ ഓൾറെഡി വായിച്ചിട്ടുള്ള വായ വായനാശീലം കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിലും ഈ പുസ്തകങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കിത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ഒരു എന്നോട് കുറച്ച് പേരൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, നാട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ ബുക്ക് ഷോപ്പിൽ പോകുന്നുണ്ട്, വായിക്കാൻ പറ്റുന്ന കുറച്ച് ബുക്സ് പറഞ്ഞു തരുമോ? തുടക്കത്തിൽ വായിക്കാൻ വേണ്ടിയിട്ടാണ്, ഭയങ്കര ദഹിക്കാത്ത പുസ്തകങ്ങൾ പറ്റില്ല, എനിക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ വേണം, അങ്ങനെയൊക്കെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട് മെസ്സേജൊക്കെ അയച്ചിട്ട്. അവർക്ക് വേണ്ടിയും കൂടെ ചെയ്ത് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പുതിയതായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.